അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ മുഖത്തിൻ്റെ വ്യത്യാസം നിങ്ങൾ കണ്ടോ? നമ്മുടെ വീട്ടിലുള്ള വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമുക്കിത് ചെയ്തെടുക്കാവുന്നത്. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും അമ്പീസ് ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അമ്പി സതീഷ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാചകമൊക്കെ അടിച്ചിരുന്നാൽ നിങ്ങൾക്കും ബോറാകും അല്ലേ? ചൂടെങ്ങനെയുണ്ട്? മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി ചൂടാണ്. എന്തോ ചൂടാണ്, ഇരിക്കാൻ മേലാത്ത ചൂടാണ്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖമൊക്കെ നമ്മൾ വെട്ടിത്തിളങ്ങാനായിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകാറുണ്ട്. ഫംഗ്ഷനും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ സാധാരണ ബ്യൂട്ടി പാർലറിലേക്ക് പോകാറുണ്ട്. ഞാൻ ബ്യൂട്ടി പാർലറിലെങ്ങും പോകാറില്ല. ഞാൻ ത്രെഡ് ചെയ്യാൻ പോകും. അത് നമ്മുടെ കേരളത്തിൽ നിൽക്കുമ്പോൾ ഞാൻ പോകാറില്ല. ഞാൻ ഡൽഹി ചെല്ലുമ്പോൾ അവിടെ ഞാൻ ത്രെഡിങ് ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ ചെയ്യാറില്ല. ഏത് ഫംഗ്ഷൻ വന്നാലും എന്നാ വന്നെന്ന് പറഞ്ഞാലും ഞാൻ കേരളത്തിൽ ഇന്ന് വരെ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് അപ്പോൾ തുടങ്ങാം. നമുക്ക് വെറും രണ്ട് ചേരുവകൾ, രണ്ട് മൂന്ന് ചേരുവകൾ മാത്രം മതി. നമ്മുടെ വീ നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ നമ്മുടെ മുഖത്തെ ഗ്ലോ വർദ്ധിപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകൾ, ഈ ഭയങ്കര ചൂടല്ലേ, അപ്പം സൺസ്ക്രീൻ ഒന്നും മേടിച്ചിടാൻ എല്ലാവരുടെയും കയ്യിലൊന്നും പൈസ കാണത്തില്ല. അപ്പം നമുക്ക് ഈ ചെറിയ ഒരു ചിലവ് വളരെ കുറഞ്ഞ രീതിയിൽ നമുക്കൊന്ന് വീട്ടിൽ തന്നെ ചെയ്യാം, ഈ ടാനൊക്കെ പോകാനായിട്ടുമൊക്കെ. അതിനായിട്ട് വേണ്ടത് ഞാനൊന്ന് എടുക്കാവേ, എടുത്തിട്ട് കാണിക്കാവേ. ഞാൻ ദേ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പൂൺ ഈ ഒരു ഒരു സ്പൂൺ അരിപ്പൊടി മതി എൻ്റെ മുഖത്ത് പുരട്ടാനായിട്ട്. നിങ്ങളുടെ മുഖത്ത് നിങ്ങൾക്ക് എത്രയും വേണോ അത്രയും എടുക്കുക. ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തിൽ ഞാൻ ഇനി ഒഴിക്കാൻ പോകുന്നത് ഇനി ഞാൻ ഒഴിക്കാൻ പോകുന്നത് കുറച്ച് പാലാണ്. കണ്ടോ, കുറച്ച് പാലൊഴിക്കട്ടെ. കുറച്ച് പാൽ ഇതിനകത്ത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ, പാലൊഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിക്കാം. റോസ് വാട്ടർ കണ്ടോ, റോസ് വാട്ടർ. ഈ റോസ് വാട്ടറും കൂടെ കുറച്ച് നമുക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാനൊന്ന് ഒഴിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ പാത്രത്തിനകത്ത് അരിപ്പൊടി ഇട്ടു, പാലൊഴിച്ചു, റോസ് വാട്ടർ, ഇത്രയും മാത്രം മതി. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വളരെ ചിലവ് കുറഞ്ഞ രീതി. ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. അരിപ്പൊടി കാണും, പാല് കാണും, പിന്നെ റോസ് വാട്ടർ, ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പം ഞാൻ ഫേസ് നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്ത് വെച്ച് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ മുഖം നല്ലതായിട്ടൊന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് നമ്മുടെ മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ ആദ്യം നമ്മുടെ കണ്ണിൻ്റെ താഴെ ഇവിടെ കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, ദേ ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് കണ്ണിൻ്റെ താഴെ.
കണ്ടോ? ഇനി നമുക്ക് മുഖം നിറച്ച് ഒന്ന് പുരട്ടി കൊടുക്കാം. ഈ നെറ്റിയിലും ഇവിടെ മുഖം നിറച്ച് നമുക്കൊന്ന് പുരട്ടാം. ഇനി കൂട്ടുകാരെ, ഇത് നിങ്ങൾ പുരട്ടുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല. കാരണം സംസാരിച്ചാൽ മുഖം ഇത് വലിയും. അത് കാരണം സംസാരിക്കരുത്. സംസാരിക്കാതെ നിങ്ങൾക്ക് പുരട്ടുക, നിങ്ങൾ പുരട്ടുക. ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് സംസാരിക്കുന്നത്. കണ്ണിൻ്റെ ഇവിടെ ഇത് പുരട്ടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്കിത് കഴുകി കളയാം. ഇപ്പം ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാം. ബ്യൂട്ടി പാർലറിലൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മൾ ഫേഷ്യലും ബ്ലീച്ച് ചെയ്തു പിന്നെ ഫേഷ്യലും ഒക്കെ ചെയ്യണേ ഭയങ്കര ചിലവാണ്. അപ്പം പിന്നെ പൈസയൊന്നും ഇല്ലാത്തവരൊക്കെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്കൊരു ചിലവുമില്ല, അല്ല ചിലവില്ല. അതിന് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഇത് ചെയ്യാം. നമ്മുടെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളെ, മുഖക്കുരുവെ, ഈ ഭയങ്കര ചൂടല്ലേ, ചൂട് കാരണം എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായിട്ട് നമുക്ക് വെളിയിലൊക്കെ പോകേണ്ടി വരും. അപ്പം നമ്മുടെ ദേഹത്തും നമ്മുടെ ശരീരത്തും മുഖത്തും ഒക്കെ ടാൻ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാനായിട്ട് ഇത് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ നമുക്ക് ഈ പെടലിയിലും പുരട്ടി കൊടുക്കാം. നമ്മൾ മുഖത്ത് എന്ത് പുരട്ടിയാലും അത് നമ്മുടെ ഈ പെടലിക്കും ഒന്ന് നമ്മൾ തേച്ച് കൊടുക്കണം. ചെവിയുടെ ഇവിടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ മുഖത്ത് നന്നായിട്ട് ഞാൻ പുരട്ടി. എന്നിട്ട് ഇത് അധികം ഒന്ന് കണ്ടോ, അധികം നമുക്കിത് വെക്കാം. ഇത് പിന്നീട് നമുക്ക് പുരട്ടാവുന്നതാണ്. അപ്പം കൂട്ടുകാരെ, ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ കാണിക്കാം. അന്നേരത്തേന് ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വരും. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ആദ്യം നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കഴുകണം. അതിന് ശേഷം നോർമൽ വാട്ടർ ഒഴിച്ച് നമുക്ക് കഴുകിക്കളയാം. തണുത്ത വെള്ളം ഉണ്ടെങ്കിലും മുഴുവനായിട്ട് കഴുകുന്നു കഴുകത്തക്ക അതുപോലെ വെള്ളമുണ്ടെങ്കിൽ നമുക്ക് മുഴുവനും തണുത്ത വെള്ളത്തിൽ കഴുകാം. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം ഒരു ഡിഫറൻസ്, ഒരു ചേഞ്ചിങ് ഞാൻ കാണിച്ചു തരാം. ഇത് നന്നായിട്ട് റിസൾട്ട് വരുന്ന ഒരെണ്ണമാണ്. അപ്പം കൂട്ടുകാരെ, ഞാൻ പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, നല്ലതായിട്ട് ഉണങ്ങി മുഖം ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ വലിയുന്നു. ഞാൻ പോയി ഈ പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എൻ്റെ പെരയ്ക്കകം തൂത്തു, മുറ്റം തൂത്തു. അപ്പം വഴിയെ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതെന്നാ ഭൂതത്തിൻ്റെ കൂട്ട് മുഖം ഇരിക്കുന്നെന്ന്, പ്രേതത്തിൻ്റെ കൂട്ട്, എന്നാ പറയാനാ. അപ്പോൾ കൂട്ടുകാരെ നല്ലോണം ഉണങ്ങി ഞാൻ പോയി വാഷ് ചെയ്തേച്ച് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഫേസൊക്കെ നല്ലതായിട്ട് വാഷ് ചെയ്തു. കണ്ടോ കണ്ടോ നല്ലതായിട്ട് ഫേസൊക്കെ കഴുകിയിട്ട് ഞാൻ വന്നു. കണ്ടോ, നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ഇവിടെ കണ്ടോ, നല്ല സോഫ്റ്റായി ഇവിടെ ഒക്കെ കണ്ടോ. മാലയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഒരു ഭസ്മമൊക്കെ ഞാൻ തൊട്ടു കണ്ടോ. അപ്പം വീട്ടിലുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഞെട്ടിക്കുന്ന റിസൾട്ട് ചെയ്തത്, ഇത് ചെയ്തത്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ എല്ലാം വീട്ടിൽ അരിപ്പൊടിയുണ്ട്, പാലെന്നും നമ്മൾ പാല് വാങ്ങിക്കും, അതുപോലെ തന്നെ റോസ് വാട്ടർ കാണും. ഈ മൂന്നെണ്ണം മതി. മൂന്നെണ്ണം വെച്ചിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുന്നതിന് മുന്നായിട്ട്, ഇപ്പോൾ നാളെ ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.